ഹലോ, ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗസ്റ്റിനെ കൊണ്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്, ഡോക്ടർ തസ്ലീം. ഡോക്ടർ തസ്ലീം, ഞാൻ തസ്ലീം താന്നാണ് വിളിക്കാറുള്ളത്. ഞങ്ങളൊരു 10 വർഷമായിട്ട് അല്ലെങ്കിൽ അതിലേറെയായിട്ട് പരിചയമുണ്ട്. ഈ വർഷത്തെ സിവിൽ സർവീസ് UPSC എക്സാമിൽ ഓൾ ഇന്ത്യ റാങ്ക് 745 നേടി. അതാ സിവിൽ സർവീസിലോട്ട്, പബ്ലിക് സർവീസിലോട്ട് കയറാൻ നിൽക്കുകയാണ് ഡോക്ടർ തസ്ലീം. ഡോക്ടറാണ്, ഹോമിയോ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. പ്രിപ്പറേഷനിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, വളരെ ലേറ്റ് ആയിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിയ ഒരാളാണ്. 30-ാമത്തെ വയസ്സിലാണ് സിവിൽ സർവീസിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് അറ്റംപ്റ്റിലാണ് ഇപ്പോൾ എക്സാം ക്രാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് തസ്ലീംത്തോട് നമുക്ക് ചോദിച്ചറിയാനുണ്ട്. കാരണം ഒരു ഫാമിലിയുമായി ചെറിയ മോളെ മാനേജ് ചെയ്ത് അതിൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ട് അതിൻ്റെ കൂടെയാണ് പ്രിപ്പയർ ചെയ്ത് UPSC clear ചെയ്തിട്ടുള്ളത്. അപ്പോൾ UPSC clear ചെയ്യാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 7 ലക്ഷം ആൾക്കാരിൽ നിന്നാണ് നമ്മളൊരു 700 റാങ്കിലെത്തുന്നത്, 1000-ൽ ഒരാളാണ്. So welcome to the channel. അപ്പൊ എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്, ഒരു 30-ാമത്തെ വയസ്സിൽ സിവിൽ സർവീസ് വേണമെന്നുള്ളൊരു തോന്നൽ എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
സിവിൽ സർവീസസ് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീമേ ആയിരുന്നില്ല. അതിനെ പറ്റിയിട്ട് ചിലപ്പം ടീച്ചേഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ പലരും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാനത് സീരിയസ് ആക്കി എടുത്തിട്ടില്ല. എനിക്ക് അതിൻ്റെ സിലബസ് അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ ഞാൻ PG ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, അതുപോലെ തന്നെ PG കഴിഞ്ഞിട്ട് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യും. ആ ഒരു ടൈമിലാണ് സിവിൽ സർവീസസ് ഒന്ന് എഴുതിക്കൂടെ എന്നൊരു തോന്നൽ.
ഇപ്പൊ കോഴിക്കോട് ഹോമിയോ മെഡിക്കൽ കോളേജിൽ അല്ലേ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തു?
അതെ, കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനാറ്റമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ടൈമിലാണ് സിവിൽ സർവീസസ് എഴുതിയത്. ഞാൻ ആലോചിക്കുന്നത് എനിക്ക് കുറച്ചൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട്, കുറച്ചും കൂടെ എന്തൊക്കെയോ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ. അതുപോലെ ഡോക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്, അതൊരു ഓർഡിനറി ഒരു റുട്ടീൻ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി. അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് സിവിൽ സർവീസസിലോട്ട് വന്നത്. അതുപോലെ നമ്മളൊക്കെ PM ഫൗണ്ടേഷൻ്റെ ഫെല്ലോ ആയിരുന്നല്ലോ. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും, വർക്ക്ഷോപ്പിനൊക്കെ പോകുമ്പോൾ PM ഫൗണ്ടേഷൻ്റെ ഫെല്ലോ ആണ്, കുറച്ചും കൂടെയൊക്കെ സൊസൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, നമ്മുടെ ആ ഒരു കഴിവിനോടൊരു ജസ്റ്റിസ് ചെയ്തൂടെ എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു.
യെസ്. ഓക്കെ, ഒരു 30-ാമത്തെ വയസ്സിൽ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉയരും, ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും അല്ലെ?
അതെ.
എന്തൊക്കെയായിരുന്നു ഉയർന്ന ചോദ്യങ്ങൾ, നേരിട്ട ചാലഞ്ചസ്, അതിനെങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്?
ഒരു ഇപ്പം ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, PG കഴിഞ്ഞു, ഫാമിലിയായി, മോളായി, സെറ്റിൽഡായി, ഒരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ജീവിക്കും.
മോൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു തുടങ്ങുമ്പോ?
അന്ന് മോൾക്ക് ഒരു 3.75 വയസ്സ്, 4 വയസ്സിനോട് എടുക്കും ആ ഒരു ടൈം.
ഓക്കെ,
അതായത് നല്ല സെറ്റിൽഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, നല്ല കംഫർട്ട് സോണിലാണ്. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുമ്പം അത് പുറത്തേക്ക് പറയാൻ തന്നെ എനിക്കൊരു മടിയായിരുന്നു എല്ലാവരുടെ അടുത്തും. പക്ഷെ അത് കേട്ടവരൊക്കെ എന്തിനാണ് ഇനിയും ഇനിയും പഠിക്കുന്നത് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ PG ഒക്കെ കഴിയാനായ സമയത്ത് എൻ്റെ ഉമ്മയുടെ അടുത്ത് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ ഞാൻ നോക്കിക്കോളാം, എന്തായാലും പഠിക്കാൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ. കാരണം ഉമ്മ നല്ല സപ്പോർട്ടീവായിട്ട് പറഞ്ഞു.
ഉമ്മ നല്ല സപ്പോർട്ടായിരുന്നു.
കാരണം എന്താ വെച്ചാൽ ഇപ്പം ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്തിരിക്കണം. കാരണം ഒരു 2-3 ഇയേഴ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതിൻ്റെ ആ ഒരു വിൻഡോ കഴിഞ്ഞു.
അതെ, പിന്നെ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ കഴിയില്ല.
പിന്നെ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അന്ന് പിന്നെ എനിക്കിത് എഴുതായിരുന്നു എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് പിന്നെ കാര്യമില്ല. അപ്പം ഉമ്മ നല്ല സപ്പോർട്ടീവായിട്ട് പറഞ്ഞു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, എനിക്ക് വന്നത് അവർക്കൊരു ബിലീഫ് ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഞാനിത് അറ്റംപ്റ്റ് ചെയ്താൽ കിട്ടും എന്നായിരിക്കാം. ഇപ്പം ഞാൻ അനാറ്റമി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുമ്പം എൻ്റെ HOD doctor Sheela ma'am പറഞ്ഞു, തസ്ലിം ട്രൈ ചെയ്ത് നോക്ക്, കിട്ടാം, കിട്ടിയിട്ടുണ്ടെങ്കിൽ this is the best thing you are going to get എന്ന് മാം പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അതിലോട്ട് അങ്ങ് ഇറങ്ങി.
എന്നാലും ഇപ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പോ ഹസ്ബൻഡ് അടുത്ത് ഫാമിലി എന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ പറഞ്ഞ പോലെ അതിന് ഒരു ഓവർകം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് കാരണം ഇത് കേൾക്കുന്ന ചിലപ്പോൾ ഒരു നീറ്റിന് റിപ്പീറ്റ് ചെയ്യുന്ന JEEക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടാവും.
അതെ
അവർക്ക് ഉള്ള ചോദ്യം, ഇതൊക്കെ നിനക്ക് കിട്ടുമോ, ഇതിനൊക്കെ നിന്നെ കൊണ്ട് പറ്റുമോ, അതൊരു കോൺഫിഡൻസ് നമ്മളെപ്പോഴും ഒരു കോൺഫിഡൻസ് ഡെന്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ?
അതെ. പിന്നെ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അതായത് ഇതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഇത് എഴുതി കഴിഞ്ഞ് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ എടുത്ത എഫേർട്ടൊക്കെ വെറുതെ ആവും. കാരണം എഫേർട്ട് എടുക്കുന്നത് മോളെ വിട്ട് നിന്നിട്ടും ഫാമിലിയിൽ നിന്ന് മാറി നിന്നിട്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഉണ്ട്. അതായത് കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ അത് വിട്ടിട്ട് വരികയാണ്, പ്രാക്ടീസ് ചിലപ്പോൾ ചെയ്യാതെ കുറച്ച് നാൾ ഇരിക്കേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ ഫിനാൻഷ്യൽ ഇത് ഒത്തിരിയാണ്. അപ്പം ഇതൊക്കെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഈ ഒരു എക്സാം അറ്റംപ്റ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് ചോദിച്ചപ്പം ഞാൻ തന്നെ എൻ്റെ കുറേ സ്കിൽസ് ഉണ്ടല്ലോ, ആ സ്കിൽസിലുള്ളൊരു വിശ്വാസം, അതായത് കുറച്ചൊക്കെ എഴുതാൻ പറ്റും, കുറച്ച് കൂടുതൽ ടൈം ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാൻ എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്, ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്ത്, പിന്നെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ്, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഹാർഡായിട്ട് പഠിച്ചിട്ടുള്ളൊരു ശീലമുണ്ട്, ഇത് യൂട്ടിലൈസ് ചെയ്ത് എനിക്ക് ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തന്നെ വീട്ടിലൊക്കെ പറയേണ്ടി വന്നു. പിന്നെ പാരൻസിനും നമ്മളിലൊരു ബിലീഫ് ഉണ്ടാവുമല്ലോ, കാരണം കുട്ടിക്കാലം മുതൽ അവർ നമ്മളെ കണ്ടുവരുന്നതാണല്ലോ.
അതെ.
അങ്ങനെ ഞാൻ തന്നെ അത് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതിൽ പിന്നെ മുബാറക് സാറിൻ്റെ അടുത്താണ് ഞാനിത് ഫസ്റ്റ് പറഞ്ഞത്, ഡോക്ടർ മുബാറക് പാഷ.
ഡോക്ടർ മുബാറക് പാഷ ഇപ്പോൾ ഓൺലൈൻ യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫോർമർ VC ആണ്.
ഓപ്പൺ യൂണിവേഴ്സിറ്റി അവിടെ ഫോമർ
അതേ ആ പൊസിഷനിൽ ഇറങ്ങി PM ഫൗണ്ടേഷന്റെ ട്രസ്റ്റീസിൽ ഒരാളാണ്.
അതെ അതെ അതെ. അപ്പൊ സാറിൻ്റെ അടുത്താണ് ഞാനിത് ഫസ്റ്റ് പറഞ്ഞത്. അപ്പൊ സാറ് പറഞ്ഞു ലേറ്റ് ഏജ് ആണ്, ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരിക്കും, കാരണം ഇങ്ങനെ കുറെ പേര് എഴുതി പാസ്സാവുന്നുണ്ട്, അപ്പം അങ്ങനെ ചെയ്യുന്ന തസ്ലിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവരൊക്കെ ഒരു ബിലീഫ് എനിക്കുണ്ടായി ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ തന്നെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ ഫാമിലിയിലൊക്കെ. ഞാനിങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട്, അപ്പോഴും എല്ലാവരും ചോദിച്ചത് നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനാണ്, PG പഠിച്ചു, വർക്ക് ആയി, പ്രാക്ടീസ് ആയി, എന്നിട്ടും. പക്ഷെ എൻ്റെ ഒരു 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 വിൽ പവറിൻ്റെ പുറത്താണ് ഞാൻ ഇറങ്ങി തിരിച്ചത്.
അതെ, ഈ വിൽ പവറിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെ മുമ്പിലും ഈ എക്സാംസ് എഴുതുന്ന ആൾക്കാരുടെ മുമ്പിലുള്ള ചോദ്യമാണ് കിട്ടിയില്ലെങ്കിൽ എന്ത് എന്നുള്ളത്.
അതെ
കിട്ടിയില്ലെങ്കിൽ എന്ത് എന്നുള്ളത്. ഈ പറഞ്ഞ പോലെ 3 തവണ എഴുതി അല്ലെ, നാലാമത്തെ അറ്റംപ്റ്റിലാണ് ക്ലിയർ ചെയ്യുന്നത് മനസ്സിലാക്കി. 3 തവണയും പ്രിലിംസും മൂന്ന് കൊല്ലം പ്രിലിംസ് ഫെയിലായി.
അതെ,
അപ്പോ കിട്ടിയില്ലെങ്കിൽ എന്തെന്നുള്ളൊരു ചോദ്യത്തെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തസ്നീമ അഡ്രസ് ചെയ്തിട്ടുള്ളത് എങ്ങനെ?
കിട്ടിയില്ലെങ്കിൽ എന്തെന്നുള്ളത് ചോദ്യം വളരെ റെലവെന്റാണ്. കാരണം ഈ എക്സാമിന്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും കുറവാണ്. ഒരാൾക്ക് ഈ എക്സാം ക്ലിയർ ചെയ്ത് ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയേക്കാൾ കൂടുതൽ അയാൾ ഫെയിൽ ആവുക എന്നുള്ളത് തന്നെയാണ്.
ഫെയിൽ ആവാനാണ് ഡെഫിനറ്റ്ലി.
അതെ, അപ്പം ഒന്ന് ഞാൻ ആലോചിച്ചത് ഇതെന്തായാലും കിട്ടുമായിരിക്കാം എന്ന് ഞാൻ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, പിന്നെ നമ്മൾ പഠിക്കുന്നത് എന്തായാലും എന്നെങ്കിലും ഉപകാരപ്പെടും എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലുണ്ടായി. ഇപ്പം സിലബസ് വായിച്ചാലും നമ്മൾ നമ്മുടെ രാജ്യത്തെ പറ്റി പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമി ഉണ്ട്, ഇതെല്ലാം നമ്മൾ പഠിക്കും. എന്നെങ്കിലും ഇത് നമുക്കൊരു ഉപയോഗമായിരിക്കും എന്നറിയാം. പിന്നെ ഇത് ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അതന്നെ ആയിരിക്കും നമ്മുടെ ഡ്രൈവിംഗ് ഫോഴ്സ്. ഈ എക്സാം ഫെയിൽ ആയാലും പിന്നെയും പിന്നെയും നമ്മളെ കൊണ്ട് അതെ അതെ, അത് ഞാൻ പറയാറുണ്ട്.
ഒരു സക്സസ് വിഷ്വലൈസ് ചെയ്യാന്നുള്ളത് നമുക്ക് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ? ഇത് കിട്ടിയിട്ട് ഇതേപോലെ ഇന്റർവ്യൂ വന്നിരിക്കുക, നമുക്കൊരു അവാർഡ് വാങ്ങാം,
അതെ, അതുപോലെ തീർച്ചയായിട്ടും അത് നമ്മൾ എപ്പോഴും വിഷ്വലൈസ് ചെയ്യും. അത് വിഷ്വലൈസ് ചെയ്യാതെ പറ്റില്ല. ചില കാൻഡിഡേറ്റ്സ് ന്യൂസ് പേപ്പറിൽ അവരുടെ ഫോട്ടോ വരുന്നത് അതൊക്കെ വിഷ്വലൈസ് ചെയ്യും. ചിലവർ അതുപോലെ പ്രിന്റ് ഒക്കെ എടുത്ത് വെച്ച് റൂമിൽ ഒട്ടിക്കും. ഞാനാണേൽ ഈ തരുന്ന സ്പീച്ചുകളൊക്കെ ഇതിന് മുന്നേ, എക്സാം എഴുതുന്നതിന് മുന്നേ തന്നെ ഞാൻ കണ്ണാടി നോക്കിയിട്ട് ഈ സ്പീച്ചുകളൊക്കെ പറഞ്ഞു നോക്കും. അതായത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കും.
സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ആയിരിക്കണം. അതായത് ഞാൻ നോർമലി എലക്യൂഷൻ കോമ്പറ്റീഷന് ഇപ്പം പ്രിപ്പയർ ചെയ്ത് പോകേണ്ട കോമ്പറ്റീഷന് പോലും ഞാൻ ഒത്തിരി പ്രിപ്പയർ ചെയ്യില്ല. പക്ഷെ പിന്നെ ഇതിനുള്ള റിപ്ലൈ സ്പീച്ചുകൾ ഞാൻ ചിലപ്പം ഞാൻ തന്നെ പഠിച്ച് മടുക്കുമ്പോൾ ഇടയിൽ പറഞ്ഞു നോക്കുമായിരുന്നു.
ഇതില് ഇതേ ചോദ്യം ഞാൻ ഒന്നുകൂടി ഒരു കോണ്ടെക്സ്റ്റ് ഒന്ന് മാറ്റി ചോദിക്കാം. ഇപ്പോ you are well placed, ഒരു ജോലിയുണ്ട്, അത് കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഒരു അക്കംപ്ലിഷ്ഡ് പ്രൊഫഷണലാണ്, കുഴപ്പമില്ല, നമ്മുടെ പ്രൊഫഷനിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ
അവിടെ കിട്ടിയില്ലെങ്കിലും നമുക്ക് വേറെ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ബാക്ക് ഓഫ് the മൈൻഡിൽ നമ്മളെ കുറെ അതും ഹെൽപ്പ് ചെയ്തേക്കാം, ലൈക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ എന്തോ ചെയ്യാനുണ്ട് എന്നുള്ളത്.
അതെ
പക്ഷെ അതൊരു കുറച്ചും കൂടി യങ്ങർ ആയിട്ടുള്ള ആസ്പിറൻസിലോട്ട് വരുമ്പോൾ, മേ ബി ഒരു 21 ഏജ് 22 ഏജിൽ യങ്ങർ ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ലൈഫിൽ മൂന്നോ നാലോ വർഷം മേ ബി ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു.
അതെ
അവർക്ക് കിട്ടിയില്ലെങ്കിൽ എന്തെന്നുള്ളത് വലിയൊരു ചോദ്യമല്ലേ?
അതെ
അതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? അതിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണ്? അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കണം എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ അറ്റ്ലീസ്റ്റ് അവർക്കൊരു ബാക്കപ്പ് ഓപ്ഷനോ മറ്റോ ഒക്കെ ഈ ഒരു റിഗറസ് എക്സാമിൽ കാണേണ്ടതില്ലേ എന്നുള്ളതൊരു ചോദ്യമല്ലേ?
അതെ അതെ അതെ, രണ്ട് തരം. ഇപ്പം അജ്മൽ പറഞ്ഞു രണ്ട് തരം കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇപ്പം എൻ്റെ കേസിലാണെങ്കിൽ പ്ലാൻ ബി ഉണ്ട് എനിക്ക്. Suppose if I fail in the exam എനിക്ക് പ്രൊഫഷൻ ഉണ്ട്. പക്ഷെ അതല്ലാത്ത ചെറിയ ഏജിൽ വരുന്നവർക്കെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഇത് ഫെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥ വരും. ഒന്ന് നമുക്ക് അഡ്വൈസ് ചെയ്യാം, ഇപ്പം ഡിഗ്രി ചെയ്യുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി എടുത്തിട്ട് പിന്നെ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത്രയും ഡിറ്റർമിനേഷനിൽ നമ്മൾ പഠിക്കണം. ഇപ്പോൾ ഒരു ബേസിക് ഡിഗ്രി 3 ഇയേഴ്സിൻ്റെ ഡിഗ്രി എടുത്ത് പോകുന്നവർക്ക് they have luxury of attempts, അതുപോലെ തന്നെ ടൈം ഉണ്ട്. Once they clear the exam അവർക്ക് കിട്ടുന്ന സർവീസ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ലോങ് ഇയേഴ്സ് ഓഫ് സർവീസ് കിട്ടും. അതാണ് അതിൻ്റെ ഗുണം.
ഒരു
പക്ഷെ കിട്ടിയില്ലെങ്കിൽ ഒരു ഈ ഇങ്ങനത്തെ അതെ, അതുണ്ട് ഉണ്ട്.
കിട്ടാതിരിക്കാൻ സാധ്യത കൂടുതലാണ്.
കാരണം ഒന്ന്, they don't know about the struggles of life, they lack work experience. അങ്ങനെയാണെങ്കിൽ നല്ല ഡിറ്റർമിനേഷൻ ഉള്ള ഒരാളാണെങ്കിൽ 3 ഇയേഴ്സ് ഡിഗ്രി കഴിഞ്ഞിട്ട് പോവാം. അല്ല, ചെറിയൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ better go for a professional degree or take a PG. PG എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അറ്റംപ്റ്റ് ചെയ്തിട്ട് കിട്ടിയില്ല, ഇത് അവർക്ക് PhDക്കോ അല്ലെങ്കിൽ ഫെർദർ ആയിട്ട് എന്തെങ്കിലും സ്റ്റഡീസിന് പോവാം. പ്ലാൻ ബി ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ് പഠിക്കുമ്പോൾ.
അതെ.
പ്ലാൻ ബി പക്ഷെ നമ്മളെ ലേസി ആക്കാനും പാടില്ല. പ്ലാൻ ബി ഉണ്ട്, ഇത് കിട്ടിയിട്ടില്ലേ ഇനി എനിക്ക് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ നമ്മൾക്ക് ഒരു മടി ഉണ്ടാക്കും പഠിക്കുമ്പോൾ. അപ്പോൾ അത് പോസിറ്റീവ് നെഗറ്റീവ്.
ഓക്കെ, വേറൊരു ചോദ്യം. ഈ കുറെ അറ്റംപ്റ്റ്സ്, നാലും അഞ്ചും അറ്റംപ്റ്റ്സ് എന്നുള്ളൊരു കാര്യത്തിനോട് യോജിക്കുന്നുണ്ടോ? What do you think about this?
ഞാൻ കുറെ അറ്റംപ്റ്റ്സ് എടുത്ത് എഴുതിയ ആളാണ്. ഇതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കുറെ അറ്റംപ്റ്റ്സ് ഉണ്ടാവുമ്പം സർവീസ് കിട്ടിയവർ തന്നെ വീണ്ടും വീണ്ടും ചിലപ്പോൾ എഴുതും. അപ്പൊ അതിന്റെ കോമ്പറ്റേറ്റീവ്നെസ് കൂടും. പിന്നെ ഇപ്പം പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും the more we practice, the chance for clearing the exam is very high. പ്രത്യേകിച്ച് മെയിൻസ് ആൻസർ റൈറ്റിംഗ് ഒക്കെ. ഞാനൊരു മെയിൻസ് എഴുതിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ ആലോചിക്കും, if I get a chance to write mains again, I can do it more well. അതുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് ഫ്രഷ് ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വരുന്നവർക്ക് എഡ്ജ് കുറയും. അതാണ് ഇതിന്റെ പ്രോബ്ലം. അപ്പൊ അറ്റംപ്റ്റ്സ് കൂടുമ്പം കുറേ ഇയേഴ്സ് ആയിട്ട് പഠിക്കുന്ന വെറ്ററൻസിന് അവിടെ ഒരു എഡ്ജ് വരികയാണ്. പക്ഷേ UPSC എപ്പോഴും പ്രിലിമിനറി എക്സാമിൽ കുറേ പുതിയ പുതിയ മോഡൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവന്നിട്ട് ഫ്രഷേഴ്സിന് ഒരു എഡ്ജ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അത് അതിന്റെ പോസിറ്റീവാണ്. പിന്നെ we should understand, കുറേ ഇയേഴ്സ് പ്രിപ്പയർ ചെയ്തിട്ടും ആ ഒരു ഡേ പലപ്പോഴും പലർക്കും മേ ബി ഹെൽത്ത് ഇഷ്യൂസ്, എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നിട്ട് ആ എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റാതൊക്കെ പോവാം.
അതെ.
അങ്ങനെയാവുമ്പോൾ more attempts will help them. അതിന് രണ്ടും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. പക്ഷേ ഇത് എക്സാമിന്റെ, even though it is an uncertain exam, certainty is its calendar. അത് സർട്ടനാ, എല്ലാ കൊല്ലം ഈ എക്സാം വരും എന്നുള്ള ഒരു ഉറപ്പും അത് അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആയി നടക്കുന്നത് കൊണ്ടും it gives security to learn.
ഈ മെഡിസിൻ UPSCയിലോട്ടുള്ള ഒരു സ്വിച്ച് അതെങ്ങനെയായിരുന്നു?
അതെ, മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ബുക്കിഷ് ആയിട്ടുള്ള, അതായത് ആ ഫിക്സഡ് സിലബസിലാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ.
പിന്നെ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കേസ് ഡയഗ്നോസ് ചെയ്യുന്നു, പേഷ്യൻസിനെ നോക്കുന്നു, അങ്ങനെ. ഇതും UPSCയും തമ്മിലുള്ള ബന്ധം എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിലോട്ട് നമ്മൾ പോകുമ്പം അവിടെ നമ്മൾ കുറേയൊക്കെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഹെൽത്ത് ഇഷ്യൂസിനെ ബേസ് ചെയ്ത് മാത്രം ഒരു പഠിത്തമാണ്. പക്ഷേ UPSC എന്ന് പറയുമ്പോൾ അതൊരു ജനറലൈസ്ഡ് ആയിട്ടുള്ളൊരു പഠിത്തം. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് ജനറൽ ഇതിലോട്ട് പോകാം. പക്ഷെ ഹോമിയോപ്പതിക് മെഡിസിൻ ആണെങ്കിൽ ഞാൻ പറയും, നമ്മളെപ്പോഴും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലാണ് പേഷ്യൻസിനെ നോക്കുക. അതിൽ നിന്ന് UPSCയിലോട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് തോന്നിയിട്ടില്ല. അതായത് നമ്മൾ പേഷ്യൻസിനെ കൺസിഡർ ചെയ്യുമ്പോൾ എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സബ്ജക്ട്സ് ഒക്കെ ഭയങ്കര ഏലിയൻ ആയിരുന്നു. അത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
എങ്ങനെയായിരുന്നു പ്രിപ്പറേഷൻ? ലൈക്ക് പ്രിപ്പയർ ചെയ്യണം തീരുമാനിച്ച സമയം മുതൽ ഒരു പ്രിപ്പറേഷൻ എന്താണ് അതിനു വേണ്ടി ചെയ്തത്? കോച്ചിങ്ങിന് പോവുക, പിന്നെ അതിനുശേഷം എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഒരു?
അതെ, ഞാൻ ആദ്യം ബുക്സ് ഒക്കെ എടുത്ത് വായിച്ചു നോക്കിയിരുന്നു കേട്ടോ. ഫസ്റ്റ് ആണെങ്കിൽ പോളിറ്റി ലക്ഷ്മികാന്ത് ഒക്കെ വാങ്ങിച്ചു, വായിച്ചൊക്കെ നോക്കി. പക്ഷെ എനിക്ക് മനസ്സിലായി വിത്തൗട്ട് കോച്ചിങ് എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. There are candidates who go for self study, പക്ഷെ എന്നെ കൊണ്ട് അത് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ സബ്ജക്ട്സ് മനസ്സിലാക്കി എടുക്കാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് കോച്ചിങ് എന്നുള്ളതാണ് ബെസ്റ്റ് എന്ന് ഞാൻ തീരുമാനിച്ചു. കോച്ചിങ്ങിന് പോവുക തന്നെ ചെയ്തു. 1 year coaching.
1 year കോച്ചിങ്ങിന് പോയി.
അതെ, ഇല്ല ഇല്ല,
അതിനുശേഷം ആ അറ്റംപ്റ്റിൽ കിട്ടിയില്ല. പിന്നെ തിരിച്ചു വന്ന് ജോബിൽ തിരിച്ചു കയറി.
അതെ, അതായത് 1 ഇയർ കോച്ചിങ്ങിന് പോയി. ഞാൻ ആ 1 ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ നാട്ടിൽ തിരിച്ചു വന്ന് കോളേജിൽ ജോയിൻ ചെയ്തു. കോവിഡ് ആയപ്പോൾ എക്സാം ഡിലേ ആയി. പിന്നെ ആ ടൈമൊക്കെ കിട്ടി, പക്ഷെ I couldn't qualify the exam.
Okay.
അതായത് കോച്ചിങ് കഴിഞ്ഞ ഉടനെ I was back to work.
Do you think ആ ഒരു വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്നതും വർക്ക് ചെയ്യാതെ മേ ബി നമ്മളൊരു കംപ്ലീറ്റ്ലി ലീവ് എടുത്ത് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു 1 ഇയറോ അല്ലെങ്കിൽ 2 ഇയറോ സ്പെൻഡ് ചെയ്ത് പഠിക്കുന്നതും തമ്മിൽ വർക്ക് ചെയ്ത് പഠിക്കുന്നത് did it make some difference for you?
Work ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ടൈം കുറവാണ്, നമ്മൾ നല്ല ടൈറ്റ് ഷെഡ്യൂളിൽ പോകും.
Schedule ആയിരിക്കും.
പക്ഷെ നമ്മളത് ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഫുൾ ടൈം പഠിത്താണല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് പ്രഷർ കുറയും. അപ്പം അതിന് ടൈമിൻ്റെ സ്കേഴ്സിറ്റി ഉണ്ട്, പക്ഷെ വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു കൺവീനിയൻ ഒരു സമാധാനം നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പം അത് ഫിനാൻഷ്യലി നല്ലതാണ്. പിന്നെ നമ്മളെ ടൈം കുറച്ചും കൂടെ ജുഡീഷ്യസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും.
യൂസ് ചെയ്യുന്നു.
അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരു അറ്റംപ്റ്റ് ഫുൾ ഇയർ നമ്മൾ അതിനു വേണ്ടി തന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, even if we couldn't clear, ചെറിയ മാർക്കിനൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ ബാക്ക് ടു വർക്ക് വന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സിൻസിയർ ആയിരിക്കണം, ടൈം നമ്മൾ കളയാതെ തന്നെ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ചെയ്യണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കണം അതിന് വേണ്ടി.
ഒരു റൂട്ടീൻ എങ്ങനെയായിരുന്നു? അതായത് നമ്മൾ തിരൂരുള്ള ഒരാളാണ്, കോഴിക്കോട് ഹോമിയോ കോളേജിൽ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ചെറിയൊരു മോളുണ്ട്.
അതെ അതെ.
ഒരു രാവിലെ എത്ര മണി മുതൽ തുടങ്ങും, അല്ലെങ്കിൽ എന്തായിരുന്നു റൂട്ടീൻ എന്നുള്ളത്?
ഞാനൊരു 4, 4:30-ക്കൊക്കെ എണീക്കും കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ. എന്നിട്ട് പിന്നെ കുറച്ച് കുക്കിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഞാൻ ട്രെയിനിൽ പോകണമായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പുസ്തകം കയ്യിലെടുത്ത് വായിക്കുമായിരുന്നു. അതുപോലെ എന്തെങ്കിലും യൂട്യൂബ് videos പഠിക്കാനുള്ളതൊക്കെ വാച്ച് ചെയ്യായിരുന്നു. ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവാറുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ കോളേജിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം കോളേജിലാണെങ്കിലും എൻ്റെ കൊളീഗ്സ്, ആദ്യം ഞാൻ അനാറ്റമി ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്തിരുന്നു, പിന്നെ ഓർഗനോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ. എൻ്റെ കൊളീഗ്സ് എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവരൊക്കെ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നവരാണ്. അപ്പോൾ അവർ ഡ്യൂട്ടീസൊക്കെ ചെയ്യുമ്പോൾ ആ തസ്ലീമിന് പഠിക്കാനുണ്ട് എന്നുള്ളൊരു കൺസിഡറേഷൻ അവരെപ്പോഴും തരുമായിരുന്നു. അതെനിക്ക് എൻ്റെ ടീച്ചേഴ്സ് ഇപ്പം ഷീല മാം, സ്മിത മാം, റിതേഷ് സർ, ഇവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെപ്പോഴും ആ ഒരു കൺസിഡറേഷൻ തരുമായിരുന്നു.
പിന്നെ അവേഴ്സ് എന്ന് പറഞ്ഞാൽ കുറവാണ്. അതായത് ഇപ്പം വീക്ക്ലി നമുക്കൊരു 2-3 അവേഴ്സ് ഉണ്ടാവും, പിന്നെ OP ഇത്രയാണ് ഉണ്ടാവും, പ്രാക്ടിക്കൽസ്. ഇതിനിടയിൽ ഞാൻ തന്നെ ടൈം കണ്ടെത്തി പഠിക്കും. അതുപോലെ തന്നെ പേഷ്യൻസ് ഇല്ലാത്ത സമയം ഉണ്ടെങ്കിൽ പഠിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഉപ്പ എപ്പോഴും പറയായിരുന്നു, ജോലി ചെയ്യുമ്പം ആ ജോലിയുടെ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പഠിക്കാൻ നിൽക്കരുത്.
ചെയ്യാൻ പാടില്ല.
അതുകൊണ്ട് ഞാൻ അത് എപ്പോഴും ശ്രദ്ധിക്കായിരുന്നു. ജോലി കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാൻ സമയം കണ്ടെത്തിയത്. പിന്നെ തിരിച്ചു വരുമ്പോഴും യാത്രയുടെ ഇടയിൽ, അതുപോലെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു 5 മണി 5:30 ആകുമ്പോൾ വീട്ടിലെത്തും.
എത്ര മണിക്ക് വീട്ടിലെത്തും? വീട്ടിലെത്തും.
ഇനി ചിലപ്പം ഡ്യൂട്ടി ഈവനിങ്ങോ നൈറ്റോ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഓഫ് ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ആ നൈറ്റ് ഓഫിൻ്റെ സമയം, അതുപോലെ തന്നെ പിന്നെ ഈവനിങ് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ടൈം, ഇതൊക്കെ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. പിന്നെ എനിക്കൊരു പിയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് ഒരു കപ്പിൾ, ദിൽഷാദ്, ഖലീൽ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുമായിട്ട് ഞാൻ എപ്പോഴും കോൺടാക്റ്റാണ്. ഞങ്ങൾ ഡെയിലി ഒരു 25 ക്വസ്റ്റ്യൻസ് ചെയ്യും, എന്നിട്ട് ഷെയർ ചെയ്യും എത്ര മാർക്ക് ഓരോരുത്തർക്കും കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യും. പിന്നെ 1 ഇയർ പ്രിപ്പയർ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ ടൈം റിവൈസ് ചെയ്താൽ മതി, മോക്ക് ടെസ്റ്റുകൾ ചെയ്താൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളായിരുന്നു.
പിന്നെ രാത്രിയാണേലും ഞാൻ കുറച്ച് നേരം ഇരിക്കും. അതായത് അവേഴ്സ് ഓഫ് സ്റ്റഡി കുറവായിരുന്നു, പക്ഷെ ഉള്ള സമയം നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തിരുന്നു.
ഇന്റർവ്യൂവിന് വളരെ ഹൈ സ്കോർ ചെയ്ത് എത്ര? 210-ലായിരുന്നു, 205 up to 275.
205 out of 275. ആ ആ അതെ അതെ
അത് വലിയൊരു സ്കോറാണ് അല്ലേ? എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ഒരു ടോപ്പ് 10-12 സ്കോഴ്സിൽ വേണം.
അതെ അതെ.
എന്താണ് ആ ഇന്റർവ്യൂ ഒരു സക്സസ് സീക്രട്ട് എന്താണ്?
ഇന്റർവ്യൂവിന്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ. പിന്നെ ഞാൻ എടുത്ത എഫേർട്ട് നന്നായിട്ട് പഠിച്ചിരുന്നു. അതായത് ഇപ്പം നമ്മുടെ ഡീറ്റെയിൽ ആപ്ലിക്കേഷൻ ഫോമിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിൽ ഓരോ കീവേഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ hobbies, interest, education qualification, even the district from which we are hailing, ഇതെല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരുന്നു. എന്തൊക്കെ ഗൈഡൻസ് കിട്ടുമോ അതൊക്കെ ഞാൻ യൂസ് ചെയ്തു. കുറേ മോക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തില്ലേലും കുറച്ച് മോക്ക് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തു.
അത്യാവശ്യം.
പിന്നെ എന്തൊക്കെ നമുക്ക് എറേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ആ സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷനിൽ എന്തെങ്കിലും റിഫൈൻമെന്റ് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ നോക്കി അങ്ങനെ ഒരുവിധം ഇതെടുത്ത് പിന്നെ നേരത്തെ തന്നെ ഡൽഹിയിൽ പോയി താമസിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇന്റർവ്യൂ ബോർഡ് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ക്വസ്റ്റ്യൻസ് എനിക്ക് ടഫായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ ക്ലാരിറ്റിയോടുകൂടി ഓണസ്റ്റായിട്ട് ആൻസർ ചെയ്തു.
ഓക്കെ. പിന്നെ നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷനിൽ ഇപ്പോൾ ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റ്, അപ്പോൾ അത് കേൾക്കുന്ന ഒരുപാട് ഹൈസ്കൂൾ സ്റ്റുഡൻസ് ഉണ്ടാവാം, അതേപോലെ അവരുടെ പാരൻസ് ഉണ്ടാവാം.
അതെ
അവരിപ്പോഴേ ഇത്തരം എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണോ, അല്ലെങ്കിൽ ഇനിയൊരു സിവിൽ സർവീസ് ആണ് ലക്ഷ്യമെങ്കിൽ എന്തായിരിക്കണം അവരിപ്പോൾ ആക്ച്വലി ചെയ്യേണ്ടത്? കാരണം 10 വർഷം കഴിഞ്ഞിട്ടാണ് മേ ബി എഴുതുക, എക്സാമിന്റെ പാറ്റേണേ മാറാം, ഒക്കെ ചെയ്യാം.
അതെ
പക്ഷെ അത് അൾട്ടിമേറ്റ്ലി എന്താണ് what should they look for in their children or what should the children look for?
Civil servant ആവുക എന്നുള്ള ഡിസിഷൻ ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ലേറ്റർ പീരീഡിൽ എടുത്തതാണ്.
Late.
ഓരോ കുട്ടികൾക്ക് അത് എപ്പോഴാണ് തോന്നുന്നത് it depends upon ആ ചൈൽഡ്, ആ ചൈൽഡ് ജീവിക്കുന്ന സെനാരിയോ എല്ലാം ഉണ്ടായിരിക്കും.
അതെ.
അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിന് വേണ്ടിയിട്ടുള്ള ബേസിക് സ്കിൽ സെറ്റ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഒരു കാര്യം. അതിപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവാം, ലാംഗ്വേജ് ആവാം, പിന്നെ ഒരു അവയർനെസ്, നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ബോധം, അത് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പേപ്പർ വായിക്കാൻ അവരോട് പറയാം. പക്ഷെ റാദർ ദാൻ that അവരെന്താണോ പഠിക്കുന്നത് അതിൽ എക്സൽ ചെയ്യാൻ നോക്കുക എന്നുള്ളത്. അപ്പൊ NCERT books ആണല്ലോ ബേസിക്സ്.
അതെ,
അപ്പൊ NCERT books അത് നന്നായി പഠിച്ചോട്ടെ, സോഷ്യൽ സയൻസസ് ഒക്കെ നന്നായിട്ട് പഠിക്കാം. പിന്നെ വേണമെങ്കിൽ അവർക്ക് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും videos അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. പക്ഷെ അവരുടെ സ്കൂൾ ലൈഫ് എൻജോയ് ചെയ്യാതെ അവരെ പ്രഷറൈസ് ചെയ്ത് ഒരിക്കലും ഇത് കൊണ്ടുവരണം. എനിക്ക് തോന്നുന്നു ഡിഗ്രി ഒക്കെ എത്തുമ്പോഴേക്ക് കുട്ടികൾക്ക് കുറച്ചും കൂടെ ഒരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി വരുമായിരിക്കും.
മേക്കിംഗ്.
അപ്പൊ അവർക്ക് വേണമെങ്കിൽ അതിനെ പറ്റിയിട്ട് തിങ്ക് ചെയ്യാം. ലാംഗ്വേജ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ജനറൽ നോളജ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഒരു നോക്കുക.
മാത്സിന് എത്രത്തോളം ഈ പരീക്ഷയിൽ പ്രാധാന്യമുണ്ട്? പല ആൾക്കാരും ചോദിക്കും. കാരണം ഒരുപാട് ആൾക്കാർ ഹ്യൂമാനിറ്റീസ് എടുക്കും സിവിൽ സർവീസിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ CSAT പരീക്ഷയിലൊക്കെ അത് അവർക്കൊരു ചിലപ്പോൾ ഒരു ഹേർഡിലായിട്ട് വരും.
അതെ അതെ.
Okay, what do you think?
Maths എനിക്കൊരു ഹേർഡിലായിരുന്നു.
Okay,
കാരണം ലാസ്റ്റ് അറ്റംപ്റ്റ്, ഇതിന് മുന്നത്തെ അറ്റംപ്റ്റ് 2022 അറ്റംപ്റ്റിൽ എനിക്ക് GS ഞാൻ പാസ്സായി. പക്ഷെ CSAT ആണ് ഒരു കുറച്ച് 3-4 മാർക്സിനാണ് അത് പോയത്. maths 10th level maths ആണെന്നാണ് പറയുന്നത് സിലബസിലുള്ളത്. പക്ഷെ വൺസ് നമ്മൾ ആ എക്സാം പ്രഷറിൽ നമുക്കത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. പക്ഷെ കോംപ്രിഹെൻഷൻ ഉണ്ട്, കോംപ്രിഹെൻഷൻ അത്യാവശ്യം മാർക്കിന് കോംപ്രിഹെൻഷൻ ചോദിക്കുന്നുണ്ട്. ഞാൻ അതാണ് ആദ്യം അറ്റംപ്റ്റ് ചെയ്തത്. പിന്നെ റീസണിങ് ആണ്, അതും നമുക്ക് ചെയ്യാം. പിന്നെ വരുന്നത് maths. അപ്പം maths അതിലുള്ളത് ടഫായിട്ട് വരുന്നുണ്ട്. Maybe UPSC has to eliminate more and more candidates, number of candidates കൂടുതലുള്ളതുകൊണ്ട്.
അതെ,
അപ്പം മാത്സിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഉണ്ട്. ചില പ്രോബ്ലംസ് ചിലവർക്ക് ചെയ്യാൻ പറ്റും. അത് കണ്ടെത്തി ചെയ്താൽ ഇത് പാസ്സാവുന്നതേ ഉള്ളൂ.
പക്ഷെ ബേസിക് മാത്തമാറ്റിക്സ് സ്കിൽസ് ഇതിന് വളരെ പ്രധാനമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് 2.5 ആണ്, തെറ്റിപ്പോയാലും നെഗറ്റീവ് ഉണ്ട്. ആ ടൈമിനുള്ള അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ബേസിക് അഡീഷനും മറ്റ് എല്ലാ സംഭവങ്ങളും കുറച്ച് സ്പീഡപ്പ് ചെയ്യുക എന്നുള്ളത് വേണം.
മനസ്സിലായി.
maths എന്നുള്ളത് ഒരു നിർബന്ധമാണ്. ആ അബിലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഞാൻ തന്നെ മാത്സിന് കോച്ചിങ് ഒക്കെ ചെയ്താണ് പോയിട്ടാണ് ഞാനിത് ക്ലിയർ ചെയ്തത്.
ഓക്കെ, ഈ ഒരു ഞാൻ പലപ്പോഴും കുട്ടികളോട് അഡ്വൈസ് ചെയ്യാറുള്ളത്, നിങ്ങൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയി പഠിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് അത് മസ്റ്റാണ്.
നിങ്ങളുടെ ഗ്രാജുവേഷൻ ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ആർട്സ് ആവട്ടെ, സയൻസ് ആവട്ടെ. ഇപ്പൊ നമ്മളൊരു UPSCയുടെ റാങ്ക് ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരു ടോപ്പേഴ്സ് ഒക്കെ ഇപ്പൊ ഡൽഹി യൂണിവേഴ്സിറ്റി, ഡൽഹിയുടെ ഒരു എക്കോസിസ്റ്റത്തിൽ നിന്ന് വരുന്നവർ, IITs നിന്ന് വരുന്നവർ, NITs നിന്ന് വരുന്നവർ, ഡോക്ടേഴ്സ് ആയിട്ടുള്ള നിങ്ങളെ പോലത്തെ ആൾക്കാർ ഒരുപാട് വരുന്ന ആളുകളുണ്ട്. How important it is to have a like ഒരു നല്ല ഡിഗ്രി ഉണ്ടാവുക. കാരണം പല ആൾക്കാരും പറയുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ സിവിൽ സർവീസിനുള്ള ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഒരു ഡിഗ്രി എടുത്താൽ മതി എന്നുള്ളതാണ്.
അതെ അതെ.
I always thought that's a very wrong thing to say. കാരണം നമ്മൾ ആ പ്രായത്തിലുള്ള കുട്ടികളോട് ഒരിക്കലും പറയണ്ട എന്തെങ്കിലും ഡിഗ്രി എടുത്തോണ്ട് നമുക്ക് പറയാം നിനക്ക് സിവിൽ സർവീസിന് പോകാം എന്നുള്ളത് പറയാം. പക്ഷേ ഒരു ഡിഗ്രി എടുക്കാത്ത ഒരാളോട് നീ എന്തെങ്കിലും ഡിഗ്രി എടുത്താൽ മതി എന്ന് പറയുന്നത് ഒരു റോങ് ആയിട്ടുള്ള ഒരു അഡ്വൈസ് അല്ലേ? അവർ ശരിക്കും എന്ത് ഡിഗ്രി അല്ലെങ്കിൽ അവരൊരു കോളേജ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
എനിക്ക് തോന്നുന്നു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിച്ചവർക്ക് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും. പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിച്ചവർക്ക് എക്സ്പോഷർ കൂടുതലായിരിക്കും. അത് അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനത്തെ ഒരു സർക്കിളും ഉണ്ടാവുമായിരിക്കുമല്ലോ. അതെ
അപ്പൊ IITസിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്.
അതെ.
അപ്പൊ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ കോളേജിൽ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർ വളരെ റെയറാണ്.
എനിക്ക് തോന്നുന്നത് അതൊരു പ്ലസ് പോയിന്റ് ആയിരിക്കാം. അവർ അക്വയർ ചെയ്യുന്ന സ്കിൽസ്, പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസ് ചിലപ്പോൾ ഇന്റർവ്യൂവിൽ അവരെ ഹെൽപ്പ് ചെയ്യാം.
അതെ അതെ
പിന്നെ the struggle through which അവരെ പോകുന്ന സ്ട്രഗിൾ, അതെ, അവരത് നല്ല സ്ട്രോങ് ആക്കും.
ആ എക്സാംസ് അവർ എത്രത്തോളം പല പല എക്സാംസ് എഴുതിയിട്ടുണ്ട്.
അത് മെയിൻസിനൊക്കെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യും. ഈവൻ ഇപ്പം നമ്മുടെ മെഡിക്കൽ എക്സാം തന്നെ നമ്മൾ നല്ല സ്ട്രഗിൾ ചെയ്ത് പാസ്സാവുന്നത് കൊണ്ട് ചിലപ്പോൾ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഒരു ചെറി ഓൺ the cake ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം UPSC always need diverse set of aspirants. അതായത് അവർ കാൻഡിഡേറ്റ്സിനെ ചൂസ് ചെയ്യുമ്പോൾ പല സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്സ് നിന്നുള്ള, പല അക്കാഡമിക് ഡിഗ്രീസ് ഉള്ള, പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിന്നുള്ളവരെയാണ്. അങ്ങനെ ആകുമ്പോൾ everybody has got an equal chance. പക്ഷെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വരുന്നത് കൊണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ്.
അതായത് ഇപ്പോൾ പഠിക്കാൻ പോകുന്ന ഒരു കുട്ടികളോട് തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് എത്താവുന്ന ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തണം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം the chance for getting through this exam നമുക്ക് ഉറപ്പില്ല.
അതെ,
അതുകൊണ്ട് ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡിഗ്രി എന്നുള്ളത് obviously will help them as a plan B. അതുപോലെ എക്സാമിനും കുറേ സ്കിൽ സെറ്റ്സ് പ്രൊവൈഡ് ചെയ്യാൻ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷന് പറ്റുന്നുണ്ടായിരിക്കും.
ഓക്കെ, ഫൈൻ. എൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ, ഈ ഒരു ജേണിയിൽ, ഈ ഒരു ജേണി എന്നുള്ള ബിഗ്ഗസ്റ്റ് ടേക്ക് അവേസ് എന്തൊക്കെയാണ്?
അത് ഒന്ന് ഞാൻ പറയും, ടു ഫെയിൽ is okay. നമ്മൾ എത്ര ഫെയിൽ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മളോട് മാത്രം അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതി. അത് നമ്മുടെ എഫേർട്ടാണ്, നമ്മുടെ ടൈമാണ്. നമ്മൾ ഇതിന് ഞാൻ ഫെയിലായി പോയി, ഞാൻ വേർത്തി അല്ല എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും പാടില്ല. പിന്നെ നമ്മുടെ ഫോർച്യൂൺ എവിടെയാണ് കിടക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് അത് കിട്ടിയാൽ നല്ലതാണ്, നമുക്കത് കിട്ടും, അങ്ങനെ തന്നെ. അത് നമ്മൾ പക്ഷെ എന്ത് ചെയ്യണം, അതിനോട് ജസ്റ്റിസ് ചെയ്യണം. അതായത് സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യാൻ വരുമ്പോൾ we should be ready to take 100% effort. പിന്നെ ഡിസിപ്ലിൻ എന്നുള്ളത് മസ്റ്റാണ്. ഇപ്പം എൻ്റെ കാര്യത്തിലാണേലും ചിലപ്പം ഒരു വീക്കൊക്കെ ഞാൻ പഠിക്കാതിരിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ ഡൗൺ ആവുന്ന ടൈം ഉണ്ടാവും, അതൊക്കെ നോർമലാണ്. പക്ഷെ പിന്നെ നമ്മൾ അതിൽ നിന്ന് ഉയർത്തി എഴുന്നേറ്റ് വീണ്ടും പഠിക്കണം. എല്ലാ ഡേയ്സും ഒരുപോലെ ആവില്ല. അതുപോലെ തന്നെ ചില ദിവസം നമ്മൾ നല്ല മോട്ടിവേറ്റഡ് ആയിരിക്കും. മൂന്നാമത്തെ കാര്യം, മോട്ടിവേഷൻ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം.
വരേണ്ടത്
പുറത്തുനിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ടെമ്പററി ആണ്. ചിലപ്പോൾ 2 ഡേയ്സ് 3 ഡേയ്സ് കഴിഞ്ഞാൽ അത് പോകും. സെൽഫ് മോട്ടിവേറ്റഡ് ആവണം എന്നുള്ളത്. പിന്നെ ഞാൻ പറയും, എക്സാമിലെ സക്സസ്സും ഹാപ്പിനെസ്സും അത് രണ്ടും വേറെ വേറെയാണ്. അതിനെ നമ്മൾ ഇക്വേറ്റ് ചെയ്യരുത്. ലൈഫിലെ ഹാപ്പിനെസ് നമുക്ക് എങ്ങനെയും അക്വയർ ചെയ്യാം. പിന്നെ നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നു, നമ്മളത് പാസ്സായാൽ ഗുഡ്. ഇനിയിപ്പോൾ സപ്പോസ് നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിലും ഈ എടുത്ത എഫേർട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉപകാരപ്പെടും.
നമുക്ക് യൂസ്ഫുൾ ആയി വരും.
അതെ.
അതെ,
പിന്നെ ഈ എക്സാം എന്നുള്ളത് ക്ലിയർ ചെയ്യാൻ നമുക്ക് തനിയെ പറ്റില്ല. We need a tribe. നമുക്കെപ്പോഴും ഒരുപാട് സപ്പോർട്ടും ഒരുപാട് മോട്ടിവേഷനും പലരുടെ അടുത്തു നിന്നുള്ള സഹായം വേണ്ടി വരും. എവിടെ നിന്നൊക്കെ സഹായം കിട്ടുന്നോ അത് നമ്മൾ മേടിക്കും.
എനിക്കത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി തോന്നി. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പം UPSC മാത്രമല്ല, നീറ്റോ JEO മറ്റ് എക്സാംസ് ഒക്കെ എഴുതുന്ന പല കുട്ടികളും വളരെ ഉള്ളിലോട്ട് വലിയും.
അതെ
ഒരു ഫിയർ ഓഫ് ഫെയിലിയർ ആയിരിക്കും കാരണം. അത് അവരെ ഞങ്ങൾക്കാരും സപ്പോർട്ട് ചെയ്യേണ്ടത്, ഞങ്ങൾ തനിച്ചാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത് കുട്ടികളെ ഒരു ഡിപ്രഷനിലോട്ടോ ഈവൻ സൂയിസൈഡിലോട്ടോ വരെ എത്തിക്കാവുന്ന ഒരു കാരണമാണ്.
അതെ അതെ
നമ്മൾ ആളുകളുമായിട്ട് കൂടുതൽ ഷെയർ ചെയ്യുക, പരമാവധി ഇൻഡിപെൻഡന്റ് ആവേണ്ടടുത്ത് ഇൻഡിപെൻഡന്റ് ആയിക്കൊണ്ട് തന്നെ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടിടത്തൊക്കെ നമ്മൾ ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുട്ടികളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ട്.
അതെ അതെ പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ നമ്മൾ എവിടെ നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് കിട്ടും, ജെനുവിൻ ആയിട്ട് ആരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യോ അത് നമ്മൾ മേടിക്കണം, ആരൊക്കെ നമ്മളെ ഗൈഡ് ചെയ്യോ അത്.
അതെ.
പിന്നെ നമ്മുടെ ആ ഒരു ഈഗോയുടെ പുറത്ത് എനിക്കിത് എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്താൽ പറ്റും അങ്ങനെ ചിന്തിക്കണ്ട, എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ് കാര്യം.
ഓക്കെ, സോ നമുക്ക് ഒരുപാട് ലെസൺസ് ആണ് നമുക്ക് ഇന്ന് തസ്നീമത്തിൽ നിന്ന് കിട്ടിയത്. ഞങ്ങൾ ഒരുമിച്ച് PM foundation എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ NGOയുടെ ഒരു ഫെലോസ് ആണ്. തസ്ലീമത്തെ 2004 ഫെല്ലോ ആണ്. ഞാൻ 2000 ഗൾഫാർ ഗ്രൂപ്പിൻ്റെതായിട്ടുള്ള ഒരു PM foundation എന്ന് പറയുന്ന ഒരു ഗൾഫാർ മുഹമ്മദ് സാർ സ്റ്റാർട്ട് ചെയ്ത, ഇന്ന് മുഹമ്മദ് അനീഷ് IAS, അദ്ദേഹം അനീഷ് സാറ് ചെയർമാൻ ആയിട്ടുള്ള PM ഫൗണ്ടേഷന്റെ ഫെലോസ് ആണ്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു പരിചയം. ഞാൻ 2007 ഫെല്ലോ ആണ്, തസ്ലീമത്തെ 2004 ഫെല്ലോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സർക്കിളുകളൊക്കെ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതും വളരെ വളരെ പ്രധാനമാണ്.
അതെ,
നമ്മൾ ഒരുപാട് മിടുക്കരായിട്ടുള്ള ആളുകളുടെ ഒരു സർക്കിൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ ട്രൈബ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതിൽ നിന്ന് ഒരുപാട് മോട്ടിവേഷൻ നമുക്ക് എല്ലാവർക്കും കിട്ടാനുണ്ട് ഈ ഒരു ജേണിയിൽ നിന്ന്. ഏത് ഏജ് എന്നുള്ളത് എന്താണ്, it's just A number. നമുക്ക് ഏത് സമയത്തും നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് അറ്റംപ്റ്റ് നമ്മൾ എടുത്താൽ നമുക്ക് പലതും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇനി ഈവൻ അച്ചീവ് ചെയ്തില്ലെങ്കിൽ that's fine, നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാൻ പറ്റും എന്നുള്ള വലിയ മെസ്സേജാണ് എനിക്ക് ഇതിന്ന് ടേക്ക് അവേ ആയി തോന്നിയത്. So thanks lot for coming.
thank
Okay, so all the best for, എന്താ പറയാ, ഇനി ഏത് സർവീസിലാണോ എത്തുന്നത് എനിക്കറിയില്ല, ഏതിലോട്ടായാലും all the best for your future.
you, thank you so much.